ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ചക്ക അന്വേഷിച്ചിറങ്ങിയതാണ്. അന്വേഷിച്ചിറങ്ങിയെത്തിയത് അച്ഛൻ്റെ ഏറ്റവും ബഡാ ദോസ്തായിട്ടുള്ള ചങ്കായിട്ടുള്ള മണിയേട്ടൻ്റെ വീട്ടിലാണ്. മണിയേട്ടനാണ് നമ്മളെ ചക്ക പറിക്കാൻ സഹായിക്കുന്നത്. മണിയേട്ടൻ ചക്ക പറിക്കുന്നതിൽ ഭയങ്കര എക്സ്പെർട്ടാണ്. അപ്പം ഈ ചക്ക വെച്ചിട്ട് ഇന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കി നോക്കട്ടെ. അങ്ങനെ ഒരു ചക്ക വീണിരിക്കുകയാണ്. ഇത് മണിയേട്ടൻ്റെ മോനാണ്. പിന്നെ മണിയേട്ടൻ്റെ സ്വന്തം വളർത്തായ ഉണ്ട്. പേര് ഞാൻ ചോദിക്കാൻ വിട്ടുപോയി. ആളിവിടെ ഉണ്ട്. മണിയേട്ടന് ഇപ്പം തോട്ടി കൊണ്ട് പറിച്ചത് മടുത്തിട്ട് കയറി പറിക്കാനുള്ള പരിപാടിയാണ്. ഏതോ ഒന്നോ രണ്ടോ ചക്കയൊന്നുമല്ല, മാക്സിമം ചക്ക ഇവിടുന്ന് കളക്ട് ചെയ്യുന്നുണ്ട്. വേണ്ടാന്ന് പറഞ്ഞതാണ്. പിന്നെ മൂപ്പരൊരു സന്തോഷം, അതുതന്നെയാണല്ലോ നമ്മളീ സന്തോഷം. ഇവർ തമ്മിലുള്ള വലിയ ബന്ധത്തിൻ്റെ ഡെപ്ത് അറിയാൻ നമുക്ക് ഈ വീഡിയോ തന്നെ ധാരാളമാണ്. അത്ര സ്നേഹിച്ചിട്ടാണ് ഇവർ ഈ പട്ടീനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മണിയേട്ടൻ്റെ മോനൊരു പണിയായി. അവൻ വെക്കേഷനായിട്ട് അടങ്ങിയിരിക്കാമെന്ന് വിചാരിച്ചപ്പം ഞങ്ങളതിനെ അനുവദിച്ചില്ല. പിന്നെ മാമൻ്റെ മക്കളെങ്ങാനും മോനെങ്ങാനും വന്നിട്ടുണ്ട്. അപ്പം ഇത് ഏകദേശം ഇത്രത്തോളം ചക്ക, എനിക്ക് തോന്നുന്നു 5-6 ചക്ക പറിച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം വണ്ടിയിലേക്ക് എടുത്ത് വെക്കുകയാണ്. ഇനി ബാക്കി പരിപാടി വീട്ടിൽ ചെന്നിട്ട്. എന്തായാലും അപ്പു വന്നതും ചക്ക മുറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ചക്ക വെച്ചിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് ഒരുപാട് പ്ലാൻസ് ഉണ്ട്. അതിലിപ്പോൾ എല്ലാം ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും ഞാനൊരു പ്ലാൻ മനസ്സിൽ കണ്ടിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ പഴുത്ത ചക്ക ഉണ്ടായിരുന്നു. അത് അപ്പു അഞ്ചും കൂട്ടിയിട്ട് റെഡിയാക്കുന്നുണ്ട്. അത് പിന്നെ നമുക്ക് കഴിച്ച് തീർക്കാമല്ലോ, അത് വിഷയമല്ല. എന്തായാലും ചക്ക പുഴുങ്ങണം എന്നൊരു പ്ലാനുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഇടിച്ചക്കയുണ്ട്. അത് വെച്ചിട്ട് ഞാനൊരു പരിപാടി ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിലേതൊക്കെ കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല, എന്തായാലും നോക്കി നോക്കട്ടെ. ഇത് പുഴുങ്ങാനുള്ള ചക്കയാണ്, കാരണം അത്യാവശ്യം നല്ല മൂത്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ്. ഇതിൽ ഇടിച്ചക്കയുണ്ട്. അത് വെച്ചിട്ട് കുറേ റീൽസിലൊക്കെ കാണുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതായത് ഈ ബീഫിൻ്റെ ടേസ്റ്റ് ഉണ്ടാകുന്നൊക്കെ പറയുന്ന അങ്ങനെ മുറിച്ച് മുറിച്ച് വറക്കണ പരിപാടി. ഞാൻ അതൊന്ന് ട്രൈ ചെയ്താലോ എന്ന് വെച്ചിട്ടിരിക്കുകയാണ്. ഒന്ന് നോക്കി നോക്കാം. ഇവരെ പുഴുങ്ങൽ ഞാൻ പിന്നെടുത്ത് കാണിച്ചു തരാം.
ഇത് ഇടിച്ചക്ക ഇങ്ങനെ എടുത്തിട്ട് നൈസായിട്ട് ഇങ്ങനെ മുറിക്കണം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. എന്തായാലും കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഇതാക്കിയിട്ട് നമുക്കിതൊന്ന് വറുത്തെടുത്ത് നോക്കാം എന്തായിരിക്കും അവസ്ഥ എന്ന്. ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എന്താണെന്നുള്ളതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. സാധനം ഒന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടെ, എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ, ഒന്ന് നോക്കട്ടെ. ഞാൻ ഈ റീസെൻ്റ് റീൽസ് കണ്ടതാണ്. എന്തായാലും എല്ലാം മിക്സ് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് സെറ്റാവാൻ ഒരു 5 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് എണ്ണയിലേക്ക് 2 കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഇത് പൊരിച്ചെടുത്ത് നോക്കാം. കാഴ്ചയ്ക്ക് ഈ പറഞ്ഞതുപോലെ ചിക്കൻ പൊരിച്ചതുപോലെ ബീഫ് പൊരിച്ചതുപോലെയൊക്കെ ഉണ്ട്. ഇത് കഴിച്ച് നോക്കട്ടെ എന്താ അവസ്ഥ എന്ന്. എന്തായാലും അച്ചൊരു പീസ് കഴിക്കണുണ്ട്. അച്ചു പറഞ്ഞത് പ്രകാരം കൈപ്പക്ക വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും പറഞ്ഞു. ഈ കൊണ്ടാട്ടം ടൈപ്പ്. കാഴ്ചയ്ക്ക് ഭംഗിയുണ്ടെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനും കഴിച്ചു നോക്കി. എന്തായാലും അടുത്തൊരു ഐറ്റം ഇത് വെച്ചിട്ട് എന്തുണ്ടാക്കാൻ നോക്കിയിട്ട് ഞാൻ പിന്നെ വരാം.